കുടിക്കണം ഏട്ടാ.
വെള്ളം കുടിക്കണം.
മഴക്കാലത്താ?
ഏ ആ മഴക്കാലം.
മഴക്കാലത്തോ? ഇങ്ങനെ മഴ പെയ്യുമ്പോഴാ?
ആ
നീ എന്ത് കൂട്ടിയിട്ടാ കുട്ടിക്ക് ചോറ് കൊടുത്ത്?
കുട്ടിക്ക് രാവിലെ ഒന്നും അതിന് ഉണ്ടിട്ടുള്ളതാ വെളിച്ചെണ്ണ ഉപ്പും.
അപ്പൊ എന്താ ഒരു മീൻ കഷ്ണം കൊടുത്താലെന്താ? അപ്പം ഇന്നില്ലേ എന്താ പെങ്ങളുടെ വീട്ടിൽ നിന്ന് നല്ലൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമുള്ളൊരു സാധനമാണ്. അതെന്താന്ന് കാണിച്ചു തരാം കേട്ടോ, വേഗം.
കവറ
ഒറ്റക്കവറ ഒറ്റക്കവറ. പെങ്ങളുണ്ട് കേട്ടോ ഇവിടെ.
കൊല്ലം ഇതുവരെ കഴിച്ചിട്ടില്ല.
കൊല്ലം കഴിച്ചു. സുന്ദരി എടുത്തിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് കഴിച്ചു.
ആ കൊണ്ടൊന്നുമല്ലേ,
എന്താ കണ്ടോ, ഇതാണ് നമ്മുടെ മത്തൻ്റെ ഇല കണ്ടോ. അപ്പം ഞാൻ അവളോട് വരുമ്പോൾ എനിക്ക് കുറച്ച് മത്തൻ്റെ ഇല കൊണ്ടുവന്നിട്ട് എന്ന് പറഞ്ഞു കേട്ടോ. വേറൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, മരുന്നാണ്.
മരുന്നാണിത്.
മരുന്നല്ല, നമ്മുടെ ഇവിടെ എന്താ മരുന്ന് പോലെ കഴിക്കണ്ട.
മരുന്ന് മാതിരി കഴിക്കണ്ടാണ്.
ഞാൻ എൻ്റെ പീട എടുത്തിട്ട് വരട്ടെ കേട്ടോ.
ഇപ്പം ഇന്ന് മിക്കവാറും ചോറ് തന്നെ തിന്നേണ്ടി വരും അവിടേക്കപ്പോൾ സാധ്യത. ഇതിപ്പോൾ നാളെ വെച്ചാൽ പോരെ? ഇപ്പോൾ
നാളെ ചേട്ടാ ഇത് കിട്ടാല്ലാത്ത സാധനം ഇത് കിട്ടിയപ്പോൾ കൊതി വെച്ചിട്ട് നാളേക്കൊക്കെ എടുത്ത് വെക്കുന്നത് നിങ്ങൾക്ക് എന്താണ്? നാളെ പൂളക്കിഴങ്ങ് വാങ്ങിയിട്ട് വരും. പൂളക്കിഴങ്ങിൻ്റെ കൂടെ കൂട്ടി വെക്കുക. അത് നമ്മളില്ലേ കഴുകി വെച്ചതാണ് കേട്ടോ. നേരത്തെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ വെക്കുന്നതിൻ്റെ മുമ്പേ. അപ്പം അതിങ്ങനെ ഇതാ ഇങ്ങനെ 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 എനിക്ക് തേങ്ങ അരച്ചിട്ട് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പരിപ്പിട്ടിട്ട് വെച്ചാലും പൂളക്കിഴങ്ങിൻ്റെ കൂടെ വെച്ചാലും കാവത്തിൻ്റെ കൂടെ വെച്ചാലും ഇതിൻ്റെ ഒരു ടേസ്റ്റില്ലേ.
പൂളക്കിഴങ്ങിൻ്റെ കൂടെ വെക്കണ്ട, അല്ലാതെ വെച്ചാൽ മതി.
ആ എങ്ങനെ വെച്ചാൽ വയ്ക്കാം. അപ്പോൾ പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ ഈ പൂളയുടെ കൂടെ വെക്കാൻ കഴിക്കണ. സോറി സോറി സോറി, ചിലവർ പറയും പൂളാന്ന് പറയാൻ പാടില്ല. കപ്പ കൊള്ളി കേട്ടാ, അതിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളിയാണ്. ഇന്ന് നമ്മൾ മീൻ കറിയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് മീൻ, അമ്മയൊന്നും മീൻ കഴിക്കില്ല, അപ്പം എന്നാൽ കുറച്ച് എടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു സന്തോഷമാവില്ലേ. അമ്മയ്ക്കാണെങ്കിൽ ഒന്ന് രാവിലെ മുതൽ പല്ല് വേദന, എന്താ പല്ല് ചോറിൻ്റെ കഴിഞ്ഞതോടെ പല്ല് വേദനിച്ചിട്ട്,
പിന്നെ പല്ല് പറിക്കാനും കൊണ്ടുവരും. ഇപ്പോൾ
വേദനിക്കുമ്പോൾ പല്ല് പറിക്കില്ലല്ലോ, മരുന്ന് കഴിക്കല്ലേ ചെയ്യുക. വേദന മാറിയിട്ടല്ലേ കഴിക്കുക.
പല്ലൊന്നും പറിക്കണ്ടപ്പം തന്നെ ഇപ്പോൾ തൊണ്ണൊക്കെ ആയില്ലേ,
രസമല്ലേ?
നമ്മുടെ രൂപം മാറും. പിന്നെ നമ്മുടെ രൂപം മാറും അറിയാം. പിന്നെ ആദ്യം വെപ്പുപല്ല് വാങ്ങി വെക്കേണ്ടി വരും.
അതിനല്ലേ നിങ്ങളെ മൂന്നാമക്കൾ അമ്മയ്ക്ക് വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കാൻ.
വെപ്പുപല്ലിന് പകരോ?
പിന്നെ നല്ല മൂന്ന് മരുമക്കൾ.
ആ അതിപ്പോൾ ആരുണ്ടായിട്ടും കാര്യമില്ല, വായിലെ പല്ല് പല്ല് തന്നെ വേണം. അതിന് മരുമക്കളും മക്കളുണ്ടായിട്ടൊന്നും കാര്യമില്ല. പല്ലിന് പകരം മക്കളുണ്ടായിട്ട് എന്താ കാര്യം?
അമ്മായി എത്തി.
എവിടെ?
അമ്മായി എത്തി. ഓഫ്,
ഓ നീ ഇപ്പോൾ കണ്ടല്ലോ.
കുഞ്ഞൂനൊന്ന് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, കാണിച്ചു കൊടുക്ക്.
എന്തിൻ്റെ?
മഞ്ജു വാര്യറൊക്കെ ഒപ്പിട്ടത് അല്ലേ?
മഞ്ജു വാര്യറിൻ്റെ സർട്ടിഫിക്കറ്റോ? അതെന്താ?
ആ ഒപ്പിടണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് എൻ്റെ ഫയലിൽ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് തന്നു എൻ്റെ കുട്ടി. എന്നാലും കളറിൻ്റെ അല്ലേ, കളർ കൊടുത്തിട്ട്
എന്തിൻ്റെ കുഞ്ഞ? കളർ കൊടുത്തയ്യേ, കളർ ഇന്ത്യയുടെ.
കളറിന്റെ
ആഹാ,
നിങ്ങളെ കൊണ്ട് പറ്റുമോ?
എന്നെ കൊണ്ടെങ്ങനെ പറ്റുന്നത്?
ആ അപ്പം അതന്നെ.
20 രൂപ 20 രൂപ കൊടുത്ത വെറുതെ കിട്ടിയതാ?
എന്നാലാ 20 ഉറുപ്പ്യ കൊടുത്തിട്ട് വെറുതെ കിട്ടിയത്.
ഇന്നൊരു 10-100 രൂപ കൊടുക്കാറില്ലേ? ഒരു നാലഞ്ചെണ്ണം കിട്ടിക്കഴിഞ്ഞ് എടുത്തേക്കല്ലോ കുഞ്ഞാ.
എന്നാ നാളെ മുതൽ ഇനി അല്ലേട്ടാ മത്തൻ കൊണ്ടുവന്നിട്ടുണ്ട്.
നാലഞ്ചെണ്ണം വാങ്ങാറില്ലെന്നാ.
മത്തൻ കൊണ്ട് പായസം വെച്ചാലോ? നല്ല പഴുത്ത മത്തനാച്ചാ.
നാളെ വെച്ചെന്നാ കേട്ടക്കെട്ട ഒരു പായസം.
ഞാൻ മത്തൻ കൊണ്ട് പായസം ഉണ്ടാക്കി കുറേ ഇല്ലേ.
പായസം മധുരം കഴിച്ചിട്ടിപ്പോൾ കുറച്ച് ദിവസമായില്ലേ?
നാളെ മത്തം കൊണ്ട് വേണ്ട
പിന്നെ എന്താ കുഴിമന്തി ഉണ്ടാക്കിയാലോ?
ആ എന്താ
വേണ്ട
ബിരിയാണി ഉണ്ടാക്കിയാലോ?
മത്തൻ കൊണ്ട് കുഴിമന്തി ഉണ്ടാക്കിയാ ഉണ്ടാവും കുഞ്ഞാ?
വേണ്ട, ഉണ്ടാക്കാൻ പറ്റില്ല.
അതെന്തേ?
പിന്നെന്താ വേണ്ടത് നിനക്ക്?
അത് പിയ്യാനല്ല പറയും ഉണ്ടാക്കാൻ പറ്റില്ലെന്ന്.
കടയത്തെ പരിപാടി.
ആ കടയത്തെ ബിരിയാണി.
കടയത്തെ ബിരിയാണി.
എന്നാൽ കടയത്തെ ബിരിയാണി നമുക്ക് മത്തലുണ്ടാക്കാം ബിരിയാണി കേട്ടോ.
കഴിഞ്ഞ ആഴ്ച കുഴിമന്തി വേണം പറഞ്ഞിട്ട് കുഴിമന്തി വാങ്ങിയിട്ട് വന്നു. എന്നിട്ട് പിന്നെ ആ നിൻ്റെ പിറന്നാളിന് അത് കഴിഞ്ഞിട്ട്
അതെന്താ പറഞ്ഞ കേക്ക് വാങ്ങിച്ചു.
പിന്നെ നിങ്ങൾക്ക് കുഴിമന്തി തിന്നണം പറഞ്ഞിട്ട്.
കേക്ക് വാങ്ങി തന്നു, കുഴിമന്തി വാങ്ങി തന്നു, ഇനി എന്താ വേണ്ട? ഇനി അതിന് പുറമെ ഈ ആഴ്ച ബിരിയാണിയാണ്. നന്നായി. എന്താ കഥ കുഞ്ഞ? ഈ ഒരു 5-6 സർട്ടിഫിക്കറ്റിന് വാങ്ങിയിട്ട് വരണം എങ്ങനെയാണെങ്കിൽ? അത് ചെയ്തില്ലല്ലോ. ആ എന്നിട്ട് ബിരിയാണി വേണം കുഴിമന്തി വേണം പറയാനല്ലേ?
ആ വടി എടുത്തന്ന അമ്മ അമ്മ പറഞ്ഞു,
എന്തിന്? ആരെ തല്ലാൻ? അമ്മയെ തല്ലാനോ? അമ്മയുടെ തല്ല് കിട്ടാനോ?
അമ്മ പറഞ്ഞു.
വേണ്ട വേണ്ട, അതുകൊണ്ട് നടക്കാനേ തല്ല് കിട്ടും, വെറുതെ മിണ്ടാണ്ടിരുന്നോ.
ഇത് കുഞ്ഞിന് ഇഷ്ടമുള്ളതല്ലടത്.
ആ കുഞ്ഞുണ്ണി എഴുതുന്നുണ്ട്, അവനെ തല്ലാൻ വേണ്ടിയിട്ടാണല്ലേ.
കുഞ്ഞ ഇതെന്ത് സാധനം വെച്ചിട്ട് അത് മത്തൻ്റെ ഇലയാണേ.
പോടാ അവിടുന്ന്. എൻ്റെ കുട്ടിക്ക് തല്ലുവിട്ടുള്ള വഴികളുണ്ടാക്കുക കയ്യില്ലേ. ആ ഇതാ വന്നു.
ഗോ ഗോ ഒണ്ടാ
ഏയ് പറഞ്ഞപ്പോഴേക്ക് ചട്ടിയെത്തി.
ഓ
എന്താണ് അമ്മ അവിടെ ഇല്ലേ? എവിടെയാണ് അമ്മ? ഔ അപ്പം ആർക്കാ പഠിപ്പിക്കണേ? പൊന്നൂസിനെ പഠിപ്പിക്കണേ?
പൊന്നൂന് കഴിക്കാൻ കൊടുക്കണ
ഏയ് ആർക്കും എഴുതാൻ പഠിപ്പിച്ചു കൊടുക്കണല്ലോ.
ഡോയ് എന്താടോ എന്താടോ
എന്താണ്?
ഇതിലെന്താ?
എന്ത് ദുരന്തോ?
അതിലെന്താന്ന് കഞ്ഞിവെള്ളം.
അതിലെന്താന്നോ? അത് ശരി.
ഇന്ന് ചൂടുള്ള ചോറ് വൈകുന്നേരത്ത് കേട്ടോ. ഇപ്പയ്ക്ക് ചോറ് ഞാൻ വൈകുന്നേരത്തെ ചോറിന് കാലം ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ആയിട്ട്
കാലൊന്നായിട്ടില്ല, ഒരാഴ്ച ആയിട്ടുള്ളൂ.
എന്നാലും ഞാൻ ഒരാഴ്ച പിടിച്ചു നിന്നില്ലേ. 3 നേരം ചോറ് തിന്നണ ഞാനിപ്പോൾ എന്താ കഷ്ടപ്പെട്ട് ഉച്ചയ്ക്ക് മാത്രമേ ചോറിനുള്ളൂ. അത് വയറ് നിറച്ചും ചോറിനില്ല അറിയോ? എന്നിട്ടൊക്കെ എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ?
ഒരു മാറ്റം തോന്നില്ല. മാറ്റം ഒരാഴ്ച കൊണ്ടൊന്നും ഉണ്ടാവില്ല.
ഉണ്ടോ കുഞ്ഞാ? വലിയമ്മയ്ക്ക് എന്തെങ്കിലും തടിച്ചില്ലേ?
ഒരാഴ്ച കൊണ്ട് എന്ത് മാറ്റം വരാനാണ്?
വലിയമ്മ തടി പോയില്ലല്ലോ. മുഖത്ത് കുരു കൂടിയില്ലേ? എന്ത് അങ്ങനെ പറ.
ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ കുഞ്ഞാ?
കുരു കൂടുക ചെയ്ത് കുറയത്
കുറവ്.
മുഖത്ത് കുരു കുറയുക അത്ര ഇത്. എൻ്റെ കുഞ്ഞു അല്ലേ? മരുന്ന് വേണം. മരുന്ന് എൻ്റെ കയ്യിലില്ല.
കിച്ചുവിൻ്റെ അവന് ഗുളികന്ന് കഴിച്ചു.
അതിൽ വേദനയ്ക്കുള്ള ഗുളിക ഉണ്ടാവില്ല.
എന്തല്ലേ ഞാൻ പനിയുടെ ഗുളിക.
പനിയുടെ വെച്ച് അവിടെ നിന്ന് ഡോക്ടറെ കണ്ടിട്ട് പനി വേദനയ്ക്കുള്ള പല്ല് വേദനയ്ക്കുള്ള മരുന്നൊന്നുമില്ലേ?
അത് ആ ചെക്കൻ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാനും പല്ല് വേദന വന്നപ്പോൾ കഴിച്ചു.
കഴിഞ്ഞിട്ടുണ്ടാവും പോലെ.
പല്ലിന് തന്നെയല്ല.
ഇച്ചാമ്പ വലുവേന ഇപ്പം നാളെ മാറിയതാണ്. ഇച്ചാമ്പ ചോറുണ്ടപ്പോൾ ഈ ഭാഗത്തിട്ട് ചമക്കാറില്ലെന്ന് അറിയാണ്ട് എന്ത് വേദന ഇല്ലാത്തതുകൊണ്ട് ചമച്ചു. അപ്പം ഇപ്പോൾ അത് നല്ല ബലമുള്ള ചോറായിരുന്നു.
ഞാൻ ചോദിച്ചു, പക്ഷേ നല്ല പായസം പോലെ ആയി കഴിഞ്ഞാൽ ചോറ് കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടായില്ല കേട്ടോ.
അതെ, അത് പീടികയിലത്തെ അരിയല്ലേ, അതെങ്ങനെ വന്നാലും ചൂടാറുമ്പോഴേക്ക് ബലം വയ്ക്കും.
ഇത്ര മതിയില്ലമ്മ, ബാക്കിയുള്ള കൂട്ടാല്ലേ. ബാക്കി എടുത്തിട്ട് ഫ്രിഡ്ജിൽ തന്നെ നാളെ വെക്കാം. നാളെ ഉച്ച പണിക്കാരുണ്ടല്ലോ അല്ലേ, അമ്മക്ക് വെക്കാം. മറ്റവർക്ക് മോരുക്കൂട്ടാൻ വെക്കാം. മോരുക്കൂട്ടാൻ അല്ലേ. കുമ്പളങ്ങ ഉണ്ടിരിക്കണു. അരിമുളക്, ചെറിയുള്ളി, 2-3 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇത് നന്നായി അരച്ചെടുക്കട്ടെ. കാന്താരി മുളക് കണ്ടോ, ഇതങ്ങോട്ട് അരച്ചിട്ട് ഇങ്ങോട്ട് ഉണ്ടല്ലോ ഇങ്ങനെ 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 ഇങ്ങനെ
സൂന്യ എന്താ ഉണ്ടാക്കണേ?
ഞാനോ? ഞാൻ മീൻ വറുക്കുക.
ഞാൻ മീൻ വറുക്കുക. അപ്പോൾ ഇത് നമ്മൾ വേഗം ഒന്ന് മിക്സിയിൽ കൊണ്ടുപോയി, മിക്സിയിൽ അരച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അമ്മിയിലൊന്ന് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. സുഖനിക്ക് മത്തൻ്റെ ഇല ഇഷ്ടമല്ലല്ലോ? ഇഷ്ടമല്ലല്ലോ?
ഓ കൂട്ടും.
കൂട്ടില്ലല്ലോ? ഞാൻ വിചാരിച്ച അവള് കൂട്ടില്ല എന്ന് പറയുന്നു മീൻ കറി ഉള്ളത് കൊണ്ട്. ശരിക്കില്ലേ തേങ്ങ അരച്ച് കറി വെക്കണേക്കാട്ടിലും ടേസ്റ്റില്ലേ ഇങ്ങനെയുള്ള കറികൾ.
അതിങ്ങനെയുള്ള കറികളൊക്കെ റെഡിയാണ്. ഇറച്ചി മീനും വെക്കുമ്പോൾ തേങ്ങയ്ക്ക് തേങ്ങ തന്നെ വേണം. അത് ഇതൊന്നും പറഞ്ഞ് ന്യായമാവില്ല.
ഒരാഴ്ചയായിട്ടോ ഇറച്ചി വാങ്ങിയിട്ട്, കഴിഞ്ഞ ഞായറാഴ്ച വാങ്ങിയതാ. ഇനി എന്താ നമ്മളില്ലേ നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഒരമ്മി വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരയ്ക്കാന്ന് വിചാരിച്ചിട്ട് വാങ്ങുന്നുണ്ട്. ഇനി മടി പിടിക്കുമെന്നൊന്നും അറിയില്ല.
അമ്മി വാങ്ങി അരക്കണം. അതിന് പറ്റില്ലെങ്കിൽ വാങ്ങരുതേ.
വാങ്ങ വാങ്ങ.
സുകന്യേ, അപ്പുറത്തെ വീട്ടിലേക്ക് അമ്മി വാങ്ങുന്നുണ്ട്.
സുകന്യേനെയും കൊണ്ട് ഞാൻ അരപ്പിക്കും.
അപ്പം അരയ്ക്കുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി പറഞ്ഞപ്പോൾ അവൾ പറയും വാങ്ങാം വാങ്ങാന്ന്.
ഇങ്ങനെ സുകന്യേനെ ഇങ്ങനെ വാങ്ങും.
വാങ്ങലല്ല, അരക്കില്ല വേണ്ട. വാങ്ങലൊക്കെ എങ്ങനെയല്ലേ വാങ്ങാം. ആരരയ്ക്കാനാ?
അമ്മിയിലെന്താ ചമ്മന്തി ചമ്മന്തിയൊക്കെ
അമ്മി തന്നെ അറിയില്ലല്ലോ.
അപ്പോഴേ നമ്മൾ കഞ്ഞിവെള്ളത്തിലാണ് കേട്ടോ താളിക്കണത് കേട്ടോ.
അരക്കലോ.
എന്തിനെങ്കിലുമൊക്കെ താളിക്ക്.
സുകന്യ അങ്ങോട്ട് മീൻ വറുത്താണ്ടല്ലോ, മീനങ്ങോട്ട് കൊണ്ടാട്ടാക്കണം അവൾക്ക്. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം കേട്ടോ.
അതെ,
പക്ഷെ അത് മത്തിയൊക്കെ കൊണ്ടാട്ടാക്കണ എനിക്കിഷ്ടമല്ല. എന്നുള്ള കാര്യം പറയാലോ. ചില മീൻ
ഈ സാധനം എത്ര കൊടുത്താലും കൊണ്ടുവന്നാവില്ല, അത് വേറെ കാര്യം.
കഞ്ഞിവെള്ളം ഇതിൽ നമ്മളില്ലേ ഇനി പച്ചവെള്ളം ഒഴിക്കണില്ല കേട്ടോ. മത്തൻ്റെ ഇലയിൽ ഇത് കഞ്ഞിവെള്ളം പച്ചവെള്ളം തുള്ളി പച്ചവെള്ളം ഒഴിക്കുക. പക്ഷേ ഞാൻ ഒഴിക്കില്ല. സുകന്യക്ക് മത്തൻ്റെ ഇല വേണ്ടാന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇപ്പം ഉച്ചയ്ക്ക് ഇങ്ങനെ വിചാരിച്ചുള്ളൂ, സുകന്യയുടെ ഒരു സ്പെഷ്യൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിപ്പിക്കണമല്ലോ, കുറേ ദിവസമായല്ലോ ഉണ്ടായിട്ട്.
എന്ത്? അയ്യോ അയ്യോ അയ്യോ, ഗ്യാസ് കമ്മിയൊക്കെ കുട്ടിയെ.
നാളെ വേണം കേട്ടോ സുകന്യ, നാളെ സുകന്യയുടെ സ്പെഷ്യൽ ആയിക്കോട്ടെ.
അത് അമ്മ തന്നെയാണ്. എന്ത്
എന്താ ഉണ്ടാക്കുക ഈ?
ഉണ്ടാക്കി?
നമ്മൾ ഉപ്പില്ലേ, ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
അതങ്ങനെ നാളെ ശനിയാഴ്ച അല്ലേ?
അതുകൊണ്ട് അത് കഴിക്കാ.
ശനിയാഴ്ച ഇറച്ചി മീനും കൂട്ടാൻ പാടില്ല സുകന്യ.
തിങ്കൾ മുതൽ ശനി വരെ ഇറച്ചി മീനും കൂടി, ഞായറാഴ്ച മാത്രം.
ഞായറാഴ്ച കൂട്ടാൻ പാടുള്ളൂ, ശനിയാഴ്ച കൂട്ടാൻ പാടില്ല.
അണ്ടർ ഡേയ്സ് എന്താ?
എനിക്കറിയില്ല, ഞാൻ ഇംഗ്ലീഷുകാരിയല്ല, ഞാൻ വെറും മലയാളി.
അണ്ടർ ഡേയ്സ് അല്ല, ബാംഗ്ലൂർ ഡേയ്സ് ആണ്.
അണ്ടർ ലവില് തമന്ന കണ്ടിട്ട് സാറ്റർഡേ കഴിക്കില്ല, സൺഡേ ഇറച്ചി കഴിക്കുള്ളൂ.
ഏ
ഇറച്ചി എടുത്താ ഓ ഇത് സാറ്റർഡേ അല്ലേ പറയും.
ഇങ്ങോട്ടൊക്കെ
ഞാനിപ്പോൾ
ഇല്ലേട്ടാ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ നമ്മളേ എണ്ണക്കുപ്പി വാങ്ങിയില്ലേ, എണ്ണക്കുപ്പി വാങ്ങിയപ്പോൾ അമ്മായിക്ക് എണ്ണക്കുപ്പി വേണം പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ആ എണ്ണക്കുപ്പി അമ്മായിക്ക് കൊടുത്തു. അപ്പയ്ക്ക് ഇന്നാ വന്നിട്ട് അമ്മായി കൊണ്ടുപോയത്, അപ്പയ്ക്കിനെ കിട്ടുകയും ചെയ്തു.
അതാണ് ഭാഗ്യം, അതാണ് ഭാഗ്യം പറയാ.
കണ്ടോ, നിന്നെ കൊണ്ടുപോയി കൊണ്ടുവന്നേളു. അമ്മായിക്ക് നല്ല ഇഷ്ടമായി പറഞ്ഞിട്ട് വീഡിയോ കണ്ടതും അനിക്കിത് ഓർഡർ ചെയ്യണം കേട്ടോ പ്രസിഡന്റ് പറഞ്ഞിട്ട് പറഞ്ഞു. അമ്മായിയുടെ ആഗ്രഹമല്ലേ, നമ്മളായിട്ട് എന്തിനാ മുടക്കം പറയുന്നത് അല്ലേ?
സത്യം.
സെയിം സാധനമല്ലേ,
സെയിം തന്നെയാണ്
അത് തന്നെയാണ്, സെയിമാണ്, ഒരു മാറ്റവും ഇല്ല കേട്ടോ. ഉണ്ടോ? പക്ഷേ ഈ മൂടി ഉണ്ടോ? അത് വെള്ളം പകർന്ന് എടുക്കാനടി, അളവിനെടുക്കാൻ
ഇതൊക്കെ അങ്ങനെ തന്നെ. ഇതാ കണ്ടോ കണ്ടോ,
അത്ര തന്നെ പാട്.
വേണ്ടേ? അത് അടക്കി വെക്കുന്നത് എന്താ കുപ്പിയോ?
എച്ചിയേ
കുപ്പി ടേസ്റ്റ് ചെയ്യുന്ന പോലെ.
ഇങ്ങനെ തന്നെയായിരുന്നു നാളെ വന്നപ്പോഴും കിട്ടിയിരുന്നത്,
ആ അതേ മോഡല്, ഒരു മാറ്റമില്ല. എന്തൊരു
അതേ മോഡൽ.
ഒരു മാറ്റമില്ല.
പക്ഷെ അത്
ഓട്സ് ഉണ്ടാക്കണം ആദ്യം.
ഓട്സ് മത്തൻ്റെ ഇല കൂട്ടിയിട്ട് ചോറിനട്ടെ.
ഇത് കഴിട്ടെ, മത്തൻ്റെ ഇല കൂട്ടിയിട്ട് ഓട്സ് കഴിക്കുക.
മത്തൻ്റെ ഇല കൂട്ടി ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടാക്കിയിട്ടുള്ളൂ.
എന്താണ്?
ഇനി എല്ലാവരും മത്തൻ്റെ ഇല വേണം പറഞ്ഞു കഴിഞ്ഞാലേ എനിക്കിതിലെ ചാറില്ലേ ഇങ്ങനെ കൂട്ടാ ഇഷ്ടം.
ആ അതിന് എല്ലാവരും മത്തൻ്റെ ഇല വേണം പറഞ്ഞാൽ എല്ലാവർക്കും ചാറ് കൊടുക്കുക, ഞാൻ മാത്രം മത്തൻ്റെ ഇല കൂട്ടുക.
കുഞ്ഞന് വേണ്ടേ? കുഞ്ഞന് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്.
ഒരു കുഞ്ഞിനുമില്ലെന്ന് ഒക്കെ നാളെ എനിക്ക് മാത്രമേ ഉള്ളൂ.
ചിക്കൻ വറുത്ത് വേണോ?
അതാ നല്ല സുകന്യ.
മേ
പതുക്കെ ഉണ്ടാവും.
പിന്നെ അടുപ്പം കണി വെച്ച പാത്രത്തിൽ എന്തിനാ കൈയിട്ട്
ഞാൻ പഠിക്കുമ്പോൾ മാറ്റിയല്ലോ.
ചിക്കൻ ചിക്കൻ.
ചിക്കനല്ല,
ഈ മീനില്ലേ ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടാട്ടോ. വെള്ള കുടുതയല്ലേ ഇത്, കുടുത ചൂര എന്തോ, ഈ മീൻ ഭയങ്കര ഇഷ്ടമാണ്.
വെറുതെ ചൂര എന്തോ സാധനം.
അപ്പോൾ ഇടയ്ക്കൊക്കെ ഈ മീൻ വാങ്ങിയിട്ട് വരിക. എന്നാലോ ഈ മീൻ കഴിക്കുമ്പല്ലേ അവർക്ക്
കുറേശ്ശെ കായോട്ടോ സുനിയിൽ. എന്താണ് വാർക്കണതിൽ കുറേശ്ശെ ഇട്ടോ.
അത്. ഞാൻ ഒരു കാര്യം പറയട്ടെ ഏട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഇല്ല,
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടേ, കല്യാണം കഴിഞ്ഞ് വന്ന് കുട്ടികളായിട്ടുണ്ടായിരുന്നില്ല.
അയ്യോ വയ്യ.
അപ്പം അമ്മ ഒരു പ്രാവശ്യം വടശ്ശേരി പോകുമ്പോഴേ വടശ്ശേരിക്ക് പോയിരുന്നു. അപ്പം മീൻകറി വെക്കാൻ പറഞ്ഞിട്ട് മീനൊക്കെ നേരേക്ക് വെച്ചിട്ടാണ് പോയത്. കറി വെക്കാൻ വെക്കും ബസ് വന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. ഇക്ക് അന്നൊക്കെ എങ്ങനെയാണെന്നറിയോ, ഈ പൊടിയല്ല മുളകും മല്ലിയൊക്കെ. ഞാൻ അമ്മല്ലേ മീൻ കറി വെക്കുന്ന സമയത്ത് ഉലുവിടുന്നത് ശ്രദ്ധിച്ചിട്ടില്ല. അന്നൊക്കെ കുട്ടി പ്രായമല്ലേ, ഉലുവിടുന്നത് ശ്രദ്ധിക്കാണ്ട് ഞാൻ സാമ്പാർ വയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട് കായ ഉലുവ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാനന്ന് മീൻ കറി വയ്ക്കുമ്പോഴല്ലേ കായൊക്കെ ഇട്ടിട്ട് മീൻ കറി വെച്ചിട്ടുണ്ട്. പക്ഷെ ആർക്കും അന്നത് മനസ്സിലായില്ല തോന്നുന്നുണ്ട്. ഞാൻ കുറച്ചന്ന് നമുക്ക് പേടിയല്ലേ, അപ്പോൾ എരിവ് കൂടുമോ ഉപ്പ് കൂടുമോ അങ്ങനെ.
പിന്നെ ഇപ്പം ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. മണ്ടാട്ടെന്ന് തിന്ന് തിന്നാ.
അന്ന് ഏട്ടല്ല, ഏട്ട
ഇത് നന്നായില്ല നന്നായില്ല പറഞ്ഞു കഴിഞ്ഞപ്പോൾ കിട്ടണ കൂടി ഇല്ലാണ്ട് മിണ്ടാണ്ട തിന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
അതിന് ഏട്ടനൊന്നും ഉണ്ടായിരുന്നില്ല അന്ന് ഇവിടെ. ഏട്ടനൊക്കെ ആ സമയത്ത് എന്താ ഇവിടെ ആയിരുന്നു, കോഴിക്കോടായിരുന്നു ആ സമയത്ത്. അന്ന് അറിയണ്ടേ, അമ്മ പോയിട്ട് വൈകുന്നേരത്ത് തന്നെ വരാം. അന്ന് നിമ്മി ഗർഭിണിയാണ്. അപ്പോൾ പോയിട്ട് വൈകുന്നേരത്ത് വരാമെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ വൈകുന്നേരം വരെ അന്ന് ഫ്രിഡ്ജും കാര്യങ്ങളൊന്നും നമ്മുടെ വീട്ടിലില്ല കേട്ടോ. നമുക്ക് അനിയന്മാർ പണി മാറ്റി വരുമ്പോഴേക്കും അമ്മയൊക്കെ പണിക്ക് അന്ന് ആടൊക്കെ ഉള്ള സമയമാണ്, വന്നാലും ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഇന്നും ചില സമയത്ത് ചിലതൊക്കെ നമ്മൾക്ക് ഇങ്ങനെ പൊട്ടത്തരം പറ്റിയതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുമ്പോഴേ, അതുപോലെ ഒരു പ്രാവശ്യം മുതിരപ്പുളി വയ്ക്കുമ്പോഴേ മുതിരക്കൂട്ടാൻ വെക്കുക കേട്ടോ. മുതിരക്കൂട്ടാൻ വെച്ചിട്ട് പുളി ഒഴിക്കണ്ടേ, നല്ല പുളി അങ്ങോട്ട് ഒഴിച്ചു. പക്ഷെ അച്ഛൻ മുണ്ടിയില്ല പാവം. നല്ല തിളച്ച് വന്നു. മത്തൻ്റെ ഇല മുരിങ്ങയുടെ ഇല പോലെ ഇല്ല കേട്ടോ. മത്തൻ്റെ ഇലയ്ക്ക് കുറച്ചൊരു ചെറിയൊരു വേവുണ്ട്. ഇലക്കറികൾ കഴിക്കണത് നല്ലതല്ലേ. മത്തൻ്റെ ഇല മാത്രമല്ല കേട്ടോ, കുമ്പളത്തിൻ്റെ ഇല, അതേപോലെ കോവയുടെ ഇല
പക്ഷെ മത്തൻ്റെ ഇലയുടെ അത്ര ടേസ്റ്റില്ല കുമ്പളത്തിൻ്റെ ഇല.
അതില്ല, ഒരു ചെറിയ കയ്പുണ്ടാവും എന്താ കുമ്പളത്തിൻ്റെ ഇല.
മത്തൻ്റെ ഇല തന്നെ നല്ലത്.
അതേപോലെ തന്നെ നമ്മൾ എന്താ നിങ്ങൾ ചെയ്യുമോന്നൊക്കെ അറിയില്ല, നമ്മുടെ ചിരങ്ങയല്ലേ, ചിരങ്ങയുടെ ഇലയും വെക്കും കേട്ടോ, താളിക്കാറുണ്ട്
എല്ലാ ഇലേനേക്കാളും നല്ലത് മത്തൻ്റെ ഇലയാണ്.
മത്തൻ്റെ ഇലയാണ്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. ഇതില്ലേ ഈ കാന്താരി, ഞാനും എൻ്റെ പെങ്ങൾ വന്നിട്ടുണ്ടല്ലോ, പെങ്ങളും ഇതാ അവിടെ നിന്ന് പറിച്ചതാ അരിമുളക്. റോഡിൽ നിൽക്കണ കണ്ടു, ഒന്നും നോക്കിയില്ല, ഞാൻ വേഗം പറിച്ചു. ആരെങ്കിലും അല്ലെങ്കിൽ റോഡ് സൈഡിൽ കൂടെയൊക്കെ എത്ര അരിമുളകിൻ്റെ തെയ്യ് നിൽക്കണമെന്നറിയാം. ദാ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ
ഇനി അങ്ങോട്ട് പോയാൽ മതിയല്ലോ,
അങ്ങോട്ട് പോയാ
ഇനി അങ്ങോട്ട് പോയാൽ മതിയല്ലോ അറിയാം. മുളക് വേണം പറയുമ്പോഴേ.
ഇത് നല്ലൊന്ന് തിളച്ച് വേവട്ടെ.
ആരെ തൊടിയുന്നൊന്നുമല്ലല്ലോ, ആളന്വേഷിച്ച് വരാതിരുന്നാൽ മതി.
കനാലിൽ നിന്നാണ് അതുകൊണ്ടല്ലേ എത്ര ധൈര്യത്തിൽ പറയുന്നത്. ആരുടെയും ഒരു മുതലും
കാണുമ്പോൾ കനാലാ തോന്നുന്നു, പക്ഷെ അത് ആരെയും തൊടിയാണെങ്കിലേ മുളക് കാണുമ്പോൾ കനാലത്തെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, ആരുടെയും ഒരു മുതൽ ആവശ്യമില്ലാതെ നമ്മൾ ആവശ്യമില്ലാതല്ലേ, ആരുടെയും ഒരു മുതൽ കക്കില്ല, ആരും നുണ പറഞ്ഞാൽ നമ്മൾ പറ്റിക്കില്ല, അർഹതയില്ലാത്തതൊന്നും നമ്മൾ വാങ്ങില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ മുകളിലുള്ള ഒരാൾ ഇതൊക്കെ കാണുന്നുണ്ടാവും. പിന്നെ അത് നമുക്ക് നിമിഷം നേരം മതി നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോവാൻ. അതെന്നും നമ്മൾ ആലോചിച്ചിട്ട് ജീവിച്ചു കഴിഞ്ഞു വെച്ചാലേ എപ്പോഴും നമ്മുടെ കൂടെ ദൈവം ഉണ്ടാവും.
ഇതൊക്കെ ചിലപ്പോൾ അരിമുളക് കാണുമ്പോൾ മറന്നാലേ
ഏയ് അതൊന്നും ഉണ്ടാവില്ല.
എന്നാ വേണ്ട എന്നാ വേണ്ട അറിയാം.
എൻ്റെ അമ്മ പറയേ, ഒരാളെ പറ്റിച്ച് ജീവിക്കരുത്. നുണ
ഞാൻ വെറുതെ പറഞ്ഞ എൻ്റെ അമ്മോ എന്താ അപ്പളേക്ക്.
നുണ പറഞ്ഞ് ജയിക്കരുത്, നുണ പറഞ്ഞ് ജീവിക്കരുത്, ഒരാളുടെ മുതൽ കക്കരുത്. പറയില്ലേ, അന്തസ്സായി പണിയെടുത്ത് ജീവിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പറ്റില്ല, ആണുങ്ങളല്ലേ.
എന്താ?
ആ, അതിന് കുഴപ്പമൊന്നുമില്ല.
ഏ എന്താണ്?
അതിന് കുഴപ്പമൊന്നും കാര്യമില്ല.
സതിയേട്ട അവിടെ നിൽക്കണേ. അപ്പം എന്താ ഇവിടെ വരാത്തത് പറഞ്ഞപ്പോൾ പറയുക അവള്. എന്താല്ലേ വിശ്വാസം, വിശ്വാസം അതിലാണ് എല്ലാം ഏട്ടാ. ജീവിതം തന്നെ വിശ്വാസത്തിലാണ് നമ്മുടെ ഓടിപ്പോണത്. എന്ന് നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുന്നു അന്ന് ആ എല്ലാ ബന്ധങ്ങൾക്കും എന്ത് സംഭവിക്കും? അത് അമ്മായിക്ക് വാങ്ങി കൊടുത്തൊന്നേ, നമ്മക്കല്ലേ
നമ്മളന്ന് വാങ്ങിയത് അമ്മായി കൊണ്ടുപോയി.
അമ്മായി കൊണ്ടേ.
അതന്നെ
അപ്പം ഞാനൊന്ന് വേറെ വാങ്ങിയതാ. എന്താ പൊന്നാ,
അവർക്ക് വാങ്ങി വെച്ചതാണ്. അപ്പോൾ അവരിവിടെ വാങ്ങി വെച്ചതെന്ന് കൊണ്ടുവന്ന് എടുത്തു കൊണ്ടുപോയിട്ട് പോയി.
അമ്മായി വന്നപ്പോൾ ഞാൻ എന്ത് കാട്ടിയെന്നറിയോ, ഇവിടെ വാങ്ങി വെച്ചത് അമ്മായിക്ക് കൊടുത്തു വിട്ടു. എന്നിട്ട് നമ്മൾ പിന്നെ വേറെ വാങ്ങിട്ടോ. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അമ്മായി വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടും.
ഞാൻ വേറെ മേടിച്ചിട്ട് തന്നെ മേടിക്കണം.
ആ അതന്നെയല്ലേ വേണ്ട.
ഞാൻ പറഞ്ഞു, നമ്മള് പറയുന്നത് അമ്മയ്ക്ക് മേടിച്ച അമ്മ ചെലപ്പോ അത്
അപ്പം അതന്നെ.
അപ്പാ അത് വേണ്ടേ?
ഉരുക്കും. അത് മതി, അത് മതി, സാറില്ല.
ഇത് വേണ്ട.
എന്താണ്?
എന്താ വെള്ളം കുടിക്കുന്ന?
ആ പിന്നല്ലേ, ഇത് വെറൈറ്റി ആയിട്ടുണ്ട്. ഏ
എൻ്റെ അനിയേട്ടൻ എപ്പോഴും പറയും കേട്ടോ, ആവശ്യമില്ലാത്തതൊന്നും വാങ്ങരുത്. ആ മത്തൻ്റെ ഇല നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ എന്തെങ്ങനെ വെക്കണത്. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ആക്കട്ടെ. കണ്ടോ കണ്ടോ, വറക്കുക കയറ്റുക, വറക്കുക കയറ്റുക, ഇതന്നെയാണ്.
മീനൊക്കെ ഇപ്പോൾ ഒറ്റയ്ക്ക് തിന്നുപ്പോ. ഊണേക്ക് പോകുമ്പോൾ രണ്ടുപേരും മുള്ളെങ്കിലും കിട്ടണട്ടോ.
ഞാൻ
ഞോം ഞോം പറഞ്ഞിട്ട്
പറയണില്ലേ? ഞാൻ തിന്നില്ല. എൻ്റെ അമ്മല്ലേ ഇങ്ങനെ കൊത്തും, എന്താ അങ്ങനെ തിന്നാൻ പാടില്ല അറിയും. പണ്ടൊക്കെ അങ്ങനെ പറയും കേട്ടോ, പെണ്ണുങ്ങൾ അടുപ്പിന്ന് തിന്നാൻ പാടില്ല, അമ്മീന്ന് തിന്നാൻ പാടില്ല എന്ന്. എനിക്കൊക്കെ നല്ല അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഇവിടെ ഇവിടെ മറ്റും കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങളില്ലേ നല്ല സ്നേഹമുണ്ട്, പക്ഷെ ഞങ്ങൾ ഇടയ്ക്ക് നല്ല അടിയും കൂട്ടും കേട്ടോ. എന്തിനാ നമ്മൾ പറയുന്നത്? ചില സമയത്തിൽ സ്നേഹം വേറെ, ചിലപ്പോൾ ഇഷ്ടമില്ലായ വരും, ദേഷ്യം വരും, മനുഷ്യനാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അല്ലാണ്ട് എല്ലാവരും പറയുന്ന പോലെ നല്ല 100% പെർഫെക്റ്റായ ഭാര്യയും ഭർത്താവുമാണ് എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്.
നിങ്ങൾ കെട്ടിയവനും കെട്ടിയോളും എങ്ങനെയേ ആയിക്കോളും.
ആര്?
കൂട്ടാൻ വന്നില്ലേ? അല്ല, നിങ്ങളിപ്പോൾ നിങ്ങളുടെ കാര്യമല്ലേ പറഞ്ഞ രണ്ടാളെ?
ഞങ്ങളോ? ആ, ഞാൻ ഏട്ടൻ്റെ കാര്യം കൂടി പറഞ്ഞത്. നമ്മൾ തെറ്റാറില്ലേ?
എൻ്റെ കാര്യം പറഞ്ഞ അതിൻ്റെ ഇടയിൽ കൂടെ ശരി. അല്ല, നിങ്ങൾ അവിടെ രണ്ടാളും നിന്നിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾ രണ്ടാളുടെ കാര്യം പറഞ്ഞാണ്.
തെറ്റാറില്ലേ? അല്ലാതെ നമ്മൾ ചില സമയത്ത്, പക്ഷെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നുമല്ല കേട്ടോ, അധികം തെറ്റ് എൻ്റെ ഭാഗത്ത് തന്നെയാണ് വരിക. അപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അത് ഇങ്ങനെ തന്നെ ഓൺലൈനിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ വാങ്ങില്ല കേട്ടോ. ഏട്ടൻ എന്തെങ്കിലും വാങ്ങൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ ചിലപ്പോൾ അത് വില കൂടിയൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ പറയും. അപ്പോൾ ഏട്ടൻ ചെയ്യുന്നത് നല്ലതായിരിക്കും, പക്ഷെ എൻ്റെ പൊട്ടബുദ്ധി അപ്പത്തെ സമയത്തില്ലേ ചിലപ്പോൾ വേറെ 100 കാര്യങ്ങളുടെ ഇടയിൽ ഇത് ചെയ്തില്ലേ എന്നുള്ള ഒരു ഇതിൽ ഞാൻ പറയും കേട്ടോ.
ഒരു കഷ്ണം മീനോട് മാറ്റിക്കണ്ട സുകന്യ, ഒരു കഷ്ണം മീൻ വേണം.
അപ്പോൾ അത് എല്ലാ വീട്ടിലും ഉണ്ടാവും.
ഉണ്ടല്ലോ അല്ലേ?
ചിലവരിങ്ങനെ കാണിക്കില്ല എന്ന് മാത്രം ലേട്ടാ.
എന്ത്
ഇണക്കങ്ങളുണ്ടെങ്കിൽ, ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടെങ്കിലാണ് ആ ജീവിതം ഒരു ഇതുണ്ടാവുന്നത്.
എന്ത് കാണിക്കില്ലെങ്കിന്നാ പറഞ്ഞത്?
തെറ്റുമ്പോഴേ മിണ്ടാതിരിക്കില്ലേ? പക്ഷെ അധികം നേരമൊന്നും മിണ്ടായിരിക്കില്ല കേട്ടോ. ഞാൻ നാണല്ലാത്ത പട്ടിയാണ്. ഞാൻ പിന്നാലെ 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 സുകന്യ എന്നിട്ട് എന്നെ കളിയാക്കി എപ്പോഴും. പക്ഷെ എനിക്കില്ലേ വേറെ ആരോടും മിണ്ടാതിരുന്നാലും ഏട്ടനോട് മിണ്ടിയിട്ടില്ലെങ്കിൽ ഒരിടങ്ങാറാണ്. അതെന്താണെന്നറിയില്ല. പിന്നെ ഞാൻ പോയി വിളിക്കും.
അതങ്ങനെയാണ്. കുഞ്ഞാ
എന്നാലോ ഏട്ടൻ പറയുന്ന വാക്ക് ചില സമയത്ത് ദേഷ്യം വരുമ്പോൾ എന്തായിരിക്കില്ല സൂന്യെ?
കുഞ്ഞാ
പിന്നെ തെറ്റ തള സഹിക്കൂല.
എവിടെ കൊണ്ടിടാനോ?
ഏയ്
സൂര്യ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എങ്ങനെ എടുക്കുമ്പോൾ നിങ്ങളിതൊക്കെ കേൾക്കണ ചോദിക്കും. അപ്പോൾ പക്ഷെ അതൊരു എന്താ എല്ലാവർക്കും ഒരു നല്ല വശം ഒരു ചീത്ത വശം അല്ലേ? അപ്പം അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഏട്ടൻ്റെ മനസ്സിലുള്ളത് ഫുള്ളും കഴിഞ്ഞു കേട്ടോ. എന്താ പിന്നെ ഏട്ടൻ എന്താ അതോടെ ഏട്ടൻ്റെ ആ പ്രശ്നം വിടും. പക്ഷെ നമ്മളാണ് ഇന്നങ്ങനെ പറഞ്ഞില്ലേ, ഇന്നങ്ങനെ പറഞ്ഞില്ലേ, വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ബലവീര്യം പിടിച്ചിട്ടൊന്നും മിണ്ടാതെ നടന്നു വിചാരിച്ചല്ലേ. അങ്ങനെയെന്ന് വെച്ചാൽ ഒരാഴ്ചയൊക്കെ നമ്മൾ ഒരാഴ്ചയൊന്നും ശരിക്കും തെറ്റിയിരുന്നിട്ടില്ല അല്ലേ? ഉണ്ടോ? 2 ദിവസം
ഇല്ല ഇല്ല. കുഞ്ഞ് പല്ലേക്ക് എന്താ കുഞ്ഞാ ആ സമയത്തൊരു പല്ലേപ്പ് പല്ല് എനിക്കുണ്ടോ?
എന്തുപ്പാ എന്താപ്പത്?
അച്ഛൻ പല്ലേക്കാൻ പറഞ്ഞ ആ അങ്ങനെ
അച്ഛൻ പല്ലേക്കാൻ പറഞ്ഞോന്ന്.
മത്തൻ കറി മത്തൻ കൂട്ടാണ്ട് കഴിച്ചോ.
അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല കാര്യങ്ങൾ.
എൻ്റെ മുഖത്തെ കുരു കുറേ കമ്മിയായി പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
എന്താ വലുതായി വലുതാ ചെയ്തിരുന്നു.
എവിടെ പോയിട്ടാ? ഇവിടെ അല്ലേ? ഇവിടെ മാത്രം ഒന്ന്.
അവിടെ നല്ല കവിളില്
അത് ഇന്നലെ ഒരു കോഴിമുട്ട തിന്നു കേട്ടോ. കോഴിമുട്ട തിന്നു കഴിഞ്ഞാൽ എനിക്ക് മോക്കുരു വരിക.
അത് കോഴിമുട്ടൊന്ന് മുഖത്ത് കൂടി വരും.
ഇനി ഞാൻ മുട്ട തീറ്റ നിർത്തിട്ടോ.
അവളുടെ പോലെയാണ് അമ്മ തന്നെ. അമ്മ കഴിച്ച അവൾക്ക് കൂടി വരും.
മുട്ട കഴിച്ചാൽ കുരു വരും. അപ്പം ബാ മത്തൻ്റെ ഇല താളിച്ചെന്നാ
കറിയായി, ചാറുണ്ട്, വേഗം വന്നോളൻ. ഇലയൊന്നും ഇല്ലാത്താണ് കറി,
അമ്മോ
ഇലയിട്ട കറിയാണ്.
വേണ്ടേ?
ഇല വേറെ ആർക്കോ വേണം,
ബാ ചൂടുള്ള ചോറ് അമ്മൂട്ടിക്ക് നല്ല ഇഷ്ടമാണ്.
ഇല വേറെ ആർക്കോ വേണം പറഞ്ഞിരുന്നു നേരത്തെ.
ഓ ഓട്സ് കഴിക്കാനല്ലേ?
ഏ
നാട്ടോ അമ്മൂന് സ്റ്റീൽ പാത്രത്തിലല്ലേ വേണ്ടത്?
കഴിച്ചോളൂ കഴിച്ചോളൂ, ഞാൻ വെറുതെ പറഞ്ഞതാ.
ആ സ്റ്റീൽ മതി.
അമ്മുട്ടിക്കില്ലേ ഇങ്ങനത്തെ പാത്രത്തിൽ ചോറിനതേ ഇഷ്ടമല്ല. അവൾക്ക് സ്റ്റീൽ പാത്രം മാത്രമേ പറ്റുള്ളൂ. അവളതിനെ എന്താ പറയണേ ഇങ്ങനെ.
എന്താ അമ്മ?
ആ സ്റ്റീൽ പാത്രത്തിൽ കൊടുത്തോ.
ആ പാത്രം എന്തടി?
അതെന്താണെന്നറിയില്ല, ആ കുട്ടിക്ക് ഈ പാത്രം ഇഷ്ടമില്ലേ. എന്താ അമ്മ ഇവിടെ ഈ പാത്രം ഇല്ലാതല്ലേ ചോദിക്കും.
അതെന്താ അങ്ങനെ
അതെന്താ അമ്മ? അന്നെ പറയാ സംഭവം
അത് തിന്നുമ്പോൾ വിഷമം മാറില്ല എന്ന്. അപ്പോൾ കുറച്ച് തോനെ ചോറ് എടുത്താൽ മതി.
വിശപ്പ് മാറാനിട്ടല്ലേ?
ഏ
അതില് എനിക്ക് തിന്നാൻ ഇഷ്ടമല്ല.
അവൾക്ക് ഇഷ്ടേ അല്ല
അതാണ് എന്താണെന്ന് ഇഷ്ടം. എനിക്ക് കാരണം പറയണേ.
ഇവിടെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ കുറച്ച് കിട്ടിയാൽ മതിച്ചിട്ട്.
പാത്രം.
അപ്പോൾ അതിലാണ് ഇപ്പോൾ സ്റ്റീല്, ഇരുമ്പ്, തുരുമ്പ്, കരിമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അവൾക്ക് സ്റ്റീൽ പാത്രത്തിൽ അവൾ എവിടെ ഒന്നല്ലെങ്കിൽ ഇലയിൽ കേട്ടോ, ഇല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിൽ.
എന്താ അമ്മ അങ്ങനെ?
എന്നാ മുട്ടി ചൂടുള്ള ചോറ്. അമ്മുട്ടി വേറൊരു കറിയും കൂടി ഉണ്ട്, തരട്ടെ? എന്നാ
ആ ചെക്കനെ വിളിക്കുന്നു.
പപ്പു ആ ബഹളം
അതാ അമ്മോ ഇല.
എടാ ആരെങ്കിലും ഇപ്പൊ വല്ലേക്കടാ ചെക്ക.
എന്നാ കുട്ടി
ആ തേച്ചോട്ടെ. എന്താണ്?
എന്താ ഒന്ന് കഴിക്കാണ്ട വലിക്കിനി?
അല്ല പിന്നെ, അല്ല പിന്നെ
സ്പൂണും കൊണ്ട് എടുക്കുക വിചാരിക്കില്ലേ? മറ്റേത് മൊത്തം ബുക്കിംഗാണ് ഓരോരുത്തർ ഓരോരുത്തരുടെ കയ്യിൽ.
എന്താണ്? എങ്ങണ്ട് കഴിച്ചു കഴിക്കോ?
മൊരിഞ്ഞത് വേണോ മൊരിയാത്ത വേണോ?
അതാ വക്കത്ത് വെച്ചിട്ട് വീഴേണ്ട താഴത്തേക്ക്.
അമ്മൂന് മൊരിഞ്ഞത് മതി. ഇത്ര വലിയൊരു പാത്രം എടുക്കും.
മീൻ പാത്രം ഇങ്ങനെ വക്കത്തേക്കല്ലേ?
ആ എങ്ങനെയെങ്കിലും കുഴപ്പമില്ല തന്നു.
മീൻ പാത്രം പിടിക്ക്. സുകന്യ അവിടെ പകുതി സുകന്യ തിന്നുകയും ചെയ്താ. ഇനി ബാക്കി താഴത്തേക്കും പോയല്ലേ, അതിലുണ്ടാവില്ല.
എത്രണ്ണം വേണമോ? എത്രണ്ണം വേണമോ?
എത്രയെങ്കിലും മതി.
നോക്ക്, ചെറുപയർ കൂട്ടാൻ വേണോ? ചെറുപയറും ചേമ്പും തണ്ടും കൂട്ടാൻ.
മീൻ കറി ഉണ്ട് കേട്ടോ. അത് തങ്ങൾക്കാർക്കും വേണ്ടാത്ത.
ഇതാണ് നമ്മുടെ വീട്ടിലെ അവസ്ഥ. ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഇത് കേട്ടോ. എന്ത് കൂട്ടിയാലും എന്ത് കൂട്ടിയിട്ടും കഴിക്കണം മക്കള്.
ഇത് കൂട്ടി വേണോ എനിക്ക്?
അതന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ
കുഞ്ഞിന് ചോറ് വേണ്ടേ? ഏ
മത്തന്റെ ഇല കൂട്ടി വേണോ?
വേണം.
ആ ഇതിലപ്പോ പല്ല് വെച്ച് മത്തൻ്റെ കൂട്ടി ചോറിനാ പല്ല് വെച്ച്.
അപ്പോൾ എങ്ങനെയുണ്ട് അമ്മു?
കഴിച്ചിട്ടില്ലല്ലോ.
അമ്മുട്ടിച്ച് ഇഷ്ടമാണ്.
എടാ ഊണ് വെച്ചിട്ടാ പല്ലേക്കേ.
അമ്മുക്കുട്ടി ചേമ്പും തണ്ടും ചെറുപയറും കൂട്ടാൻ വെച്ചതുണ്ട്, വേണോ?
അവൻ അതിന് മുന്നേ വെറൈറ്റി ആണ് ഇവിടെ എല്ലാവരും വെറൈറ്റി വെറൈറ്റി പിടിച്ചു.
വേണ്ടേ? അപ്പോൾ നമ്മൾ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. മറ്റവർക്കൊക്കെ കഴിക്കാൻ കൊടുക്കട്ടെ. കിച്ചുട്ട മീൻകറിയും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ട് കഴിച്ചില്ല. അപ്പം ഇത് കൂട്ടി അവൻ കഴിക്കും കേട്ടോ. അപ്പം നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് പറയേ, നാളെ കാണാം. മത്തൻ്റെ ഇലയ്ക്ക് ഓടി വരുന്നത് കണ്ടോ?
നാളെ കാണാ.
ടാറ്റാ, ബൈ.
ബൈ, ടാറ്റാ.
ഓ.